നമസ്കാരം. നമുക്കിന്നൊരു പദം പഠിക്കാം. കമലാദികൾ എന്ന് തുടങ്ങുന്ന പദമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഇത് രചിച്ചിരിക്കുന്നത് എൻ്റെ വലിയ മുത്തശ്ശനാണ്. ഇതൊരു സുന്ദരിയായ സ്ത്രീയെ വർണ്ണിക്കുന്നതാണ് ഈ പാട്ടിൻ്റെ സാരാംശം. ഫസ്റ്റ് ആദ്യം എല്ലാവരും വലത്തോട്ട് തിരിയുക. വലത്തോട്ട് തിരിഞ്ഞ് തുടങ്ങാം. വലത് കാലെടുക്കുക. 1 2 3 4. ആ 4 എന്ന് പറയുമ്പോൾ നമ്മൾ ഇടത് വശത്തോട്ട് തിരിയുക. ഓക്കെ, മനസ്സിലായല്ലോ? ഒന്നുകൂടെ ഞാൻ ഇത് കാണിച്ചു തരാം, നോക്കൂ. 1 2 3 4. ഇനി അടുത്ത ഇടത് കാലാണ് എടുക്കുന്നത്. 5 6 7 8. മനസ്സിലായോ? ഒന്നുകൂടെ കാണിക്കാം. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? അടുത്തത് 1 2 3 1 2 3 1 2 3 1 2 3. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നടുക്കോട്ട് കാല് വെച്ച് വലത് കാലെടുത്ത് നടുക്കോട്ട് എല്ലാവരും ഒരുപോലെ എടുക്കുക. 1 2 3 4 1 2 3 1 2 3. ഇനി 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7.
കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്കൽ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്കൽ. രമണീയാത്ഭുത കോമളശീലേ രതിനിപുണേ നീ രമണീ ജനമൂലേ. രമണീയാത്ഭുത കോമളശീലേ രതിനിപുണേ നീ രമണീ ജനമൂലേ. സുരുചിരവദനം വികസിതകമലം സുന്ദരി മിഴിയിണ കുവലയയുഗളം. പരിചെഴു മധുരം ബന്ധുകകുസുമം പരിചെഴു മധുരം ബന്ധുകകുസുമം പരിചെഴു മധുരം ബന്ധുകകുസുമം ആതുരനാസിക നവതിലകുസുമം.